അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇതിനായിട്ട് രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ്സും സാധാരണ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഒരു ചെറിയ ഗ്ലാസ്സുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചിലർക്ക് ദോശയാവാം ഇഷ്ടം, ചിലർക്ക് ചപ്പാത്തിയാവാം ഇഷ്ടം. അപ്പം കുറച്ച് നമ്മൾ ക്വാണ്ടിറ്റിയിൽ ചപ്പാത്തി വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് പാത്രം ഒന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് ഒരു ഗ്ലാസ്സിൽ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വലുപ്പമുള്ള ഗ്ലാസ് ഇതായി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ചെറിയ ഗ്ലാസ്സില്ലേ അതിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇതാ എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഈ ഗോതമ്പ് പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എത്രയാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാവും ഉപ്പും എന്താ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവ് അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഉപ്പ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഫോർക്കാണ്. ഫോർക്ക് വെച്ചിട്ടാണ് ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. നമ്മളെടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളത്തിന്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്പൂണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് നമുക്ക് കുത്തി കുത്തി ഇതുപോലെ പ്രസ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രയാസം മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാനെടുത്ത അരക്കപ്പ് വെള്ളം ദാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിന്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം കണ്ടില്ലേ, നമുക്ക് നല്ലോണം ഫോർക്ക് വെച്ചിട്ട് നമുക്ക് നല്ലോണം മാവ് കുഴച്ചെടുക്കാൻ പറ്റും. പാത്രം കഴുകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലൊന്നും അധികം ഒന്നും മാവ് ഒട്ടിപ്പിടിച്ചിട്ടില്ല. അഥവാ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാം മാവ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ റെഡിയാക്കി എടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് മാവ് സോഫ്റ്റ് ആയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുക്കുക. അപ്പോൾ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. ഞാൻ എണ്ണയൊന്നും തടവി കൊടുക്കാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് മാവ് കൈ വെച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഇതാ മാവ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലാസ് കൊണ്ട് തന്നെയാണ് ഇതാ മാവ് നല്ലോണം സോഫ്റ്റായിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ മാവ് കുഴച്ചെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മാവ് തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഴച്ചെടുത്ത മാവ് മാറ്റി വെക്കാം. ഞാൻ രണ്ട് ടൈപ്പിലാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗ്ലാസ്സിൽ ഇത് കുറച്ച് ഒരു നാലഞ്ച് ചപ്പാത്തിക്കുള്ള മാവേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള ഒരു കപ്പിൽ വെച്ചിട്ട് മാവ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പം ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു കപ്പാണ്. കൈപിടിയുള്ള ഒരു കപ്പോ കപ്പ് ചായയൊക്കെ അരിച്ചൊഴിക്കുന്ന കപ്പ്, നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, കൈപിടിയുള്ള കപ്പുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ മാവ് ഇട്ട് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. ഞാൻ എണ്ണ ഒന്നും തടവി കൊടുക്കുന്നില്ല. നമ്മളിതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മാവ് ഈ കപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. കാൽ ടീസ്പൂണും കുറച്ചും കൂടെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അത്യാവശ്യം നല്ല ഉപ്പ് വേണമെന്നുള്ളവർക്ക് ഇത് അത്യാവശ്യം ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ഏത് കപ്പിലാണോ മാവ് അളന്നെടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതി കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് മാവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം ഒരു പകുതി കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന ഓരോ മാവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഇതുപോലത്തെ ഫോർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ മാവും കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള കപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അരക്കപ്പ് വെള്ളം ഇതാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒന്ന് കുഴച്ച് വരുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് ഉരുണ്ട് കുഴഞ്ഞു വരും. ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മാവ് ഇതാ ഉരുട്ടി ഇതുപോലെ മാവ് റെഡിയാക്കി എടുക്കാം. കപ്പിൽ ചെറിയ രീതിയിൽ ഒട്ടി പിടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എണ്ണ വേണമെന്നുണ്ടെങ്കിൽ തടവിയിട്ട് മാവ് കുഴച്ചെടുത്താൽ മതി. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗ്ലാസിൻ്റെ താഴ്ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒന്ന് തടവി കൊടുക്കുക. ചപ്പാത്തിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് ഇതുപോലെ ഗ്ലാസ്സോ കപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് മാവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, കുറച്ച് ചപ്പാത്തിയുടെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് ചപ്പാത്തിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഗ്ലാസ്സിലോ കപ്പിലോ ഒക്കെ മാവ് റെഡിയാക്കി എടുത്താൽ മതി.
മാവ് കുഴച്ചെടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് ഈസി ആയിട്ട് മാവ് ഇതാ സോഫ്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, മാവ് നമ്മൾ സാധാരണ കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഒന്ന് ഉരുട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് മാവെടുക്കുക, ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കുറച്ച് മാവെടുക്കുക, ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഒരുപാടിട്ട് ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ മാവ് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തേ ഉള്ളൂ, ഒരുപാടിട്ട് ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല മാവ് സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ഗ്ലാസ്സിൽ റെഡിയാക്കി എടുത്ത മാവാണ്. ഇത് നമുക്ക് ഇതുപോലെ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിൽ മാവ് റെഡിയാക്കി എടുത്തില്ലേ, അത് നാല് ഉരുളയാണ് കിട്ടിയിട്ടുള്ളത്. മറ്റേത് നമ്മൾ കപ്പിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഏഴ് ഉരുളയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുള ഒന്ന് പരത്തിയെടുക്കണം. ഇപ്പം ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നത് ചപ്പാത്തി റോളറോ ചപ്പാത്തി പലകയോ വെച്ചിട്ടല്ല. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇതാ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഉരുള മാവ് വെച്ച് കൊടുക്കാം. അപ്പം കുറച്ച് വലിപ്പമുള്ള ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് വൃത്തിയാക്കി കഴുകി തുടച്ച് എണ്ണ തേച്ച് എടുക്കാം. അപ്പോൾ അതാ ഈ കവറിൻ്റെ നടുഭാഗത്തായിട്ട്, ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ഉരുള മാവ് വെച്ച് കൊടുത്തു. എന്ന് ക്ലോസ് ചെയ്യാം. ചോറൊക്കെ കഴിക്കുന്ന കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രമാണ്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഇനി ഈ മാവ് പരന്ന് വന്നോളൂ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഇതാ പരന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ല, നല്ല കനം കുറച്ച് അതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തി എടുക്കാം. നമുക്കിനി ചപ്പാത്തി പ്രസ്സോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയോ റോളറോ ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ പ്ലാസ്റ്റിക് കവറോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചപ്പാത്തി നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇത് പരത്തി വെച്ചിരിക്കാൻ പാടില്ല, പരത്തി ഉടൻ തന്നെ ചുട്ടെടുക്കുകയും വേണം. ഇനി നമുക്ക് ഇത് ചൂടായി കിടക്കുന്ന ഒരു തവയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ ചപ്പാത്തി ചുട്ടെടുക്കുന്നത് പോലെ അങ്ങ് ചുട്ടെടുത്താൽ മതിയാകും. ഇങ്ങനെ പരത്തിയെടുക്കുന്ന ചപ്പാത്തിക്ക് പൊടിമാവിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതുപോലെ ചെറിയ ചെറിയ കുമിളകൾ വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണയൊന്നും ബ്രഷ് ചെയ്യുന്നില്ല.
അപ്പോൾ ആ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് ചപ്പാത്തി. അപ്പോൾ ഇനി ചപ്പാത്തി പരത്തി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് മാവ് കുഴച്ച് ചപ്പാത്തി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഗ്ലാസ് ഉപയോഗിച്ച് ചപ്പാത്തി തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.